കേരളത്തിലെ താലിബാനിസത്തിന്റെ നേർക്കാഴ്ചയായിരുന്നു പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസ്. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് ജോസഫ് മാഷിന്റെ വലത് കൈപ്പത്തിക്കേറ്റ വെട്ടിച്ചെന്ന് പതിച്ചത് സാംസ്കാരിക കേരളത്തിന്റെ മനസാക്ഷിയുടെ മേൽ കൂടിയാണ്. മൂന്നര വർഷങ്ങൾക്കിപ്പുറം ടി ജെ ജോസഫ് ആ ചോദ്യത്തിലൂടെ ഒരു മതനിന്ദയും നടത്തിയിട്ടില്ല എന്ന് നീതിപീഠവും കണ്ടെത്തി. അപ്പോഴേക്കും thodupuzha newmancollege മാനേജ്മെന്റും പ്രൊഫസർ ടി ജെ ജോസഫിനെ പുറത്താക്കിയിരുന്നു. ജോസഫ് സാർ ഇപ്പോഴും ഒരുപാട് ചോദ്യങ്ങളാണ് ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ കൈ വെട്ടി മാറ്റിയെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് തളർന്നിട്ടില്ല എന്ന് വേണം പറയാൻ. ആ വാക്കുകളിൽ ഇപ്പോഴും അഗ്നി ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ thodupuzha ന്യൂമാൻ കോളേജിലെ അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ നിർണായകമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പതിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം അധ്യാപകന്റെ കൈവെട്ടിയ പ്രതി സവാദിനെ എൻ ഐ എ പിടികൂടിയിരിക്കുകയാണ്. പ്രതി സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്നു. പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടി മാറ്റിയത് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ സവാദായിരുന്നു. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് എൻ ഐ എ വൻ തുകയായിരുന്നു പ്രഖ്യാപിച്ചത്. കണ്ണൂരിൽ നിന്നാണ് ഇയാൾ പിടിയിലായതെന്നാണ് സൂചനകൾ. കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത് രണ്ടായിരത്തി പത്തിലാണ്. ചോദ്യപേപ്പർ ചോർന്ന വിവാദവുമായി ബന്ധപ്പെട്ടാണ് അധ്യാപകന്റെ കൈ പ്രതി സവാദ് വെട്ടിമാറ്റിയത്. എന്നാൽ ഈ സംഭവത്തിന് ശേഷം ഇയാളെ പിടികൂടാൻ പോലീസിന് സാധിച്ചില്ല. ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെ പ്രതിയെ പിടികൂടാൻ അന്വേഷണം ഊർജിതം ആക്കിയിരുന്നു. ഒടുവിൽ അന്വേഷണം രാജ്യത്തിന് പുറത്തേക്ക് വരെ നടത്തിയെങ്കിലും പ്രതിയെ പിടികൂടാൻ സാധിച്ചില്ല എന്നതാണ് മറ്റൊരു കാര്യം. കൂട്ടുപ്രതികൾക്കും ജീവപര്യന്തവും ശിക്ഷകൾ ലഭിച്ചപ്പോൾ പ്രധാന പ്രതി എവിടെയെന്ന ചോദ്യമായിരുന്നു കോടതി ഉന്നയിച്ചിരുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് N I A popular front പ്രവർത്തകർക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ നാളുകൾക്കിപ്പുറം പ്രതിയെ കേരളത്തിൽ നിന്ന് തന്നെയാണ് പിടികൂടിയിരിക്കുന്നത്. കേരളത്തിന് രാജ്യത്തിന് പുറത്തു വരെ പോയ അന്വേഷണത്തിലാണ് ഇപ്പോൾ കേസിലെ പ്രതിയെ കണ്ണൂരിലെ മട്ടന്നൂരിൽ നിന്ന് പിടികൂടിയതാണ് മറ്റൊരു വസ്തുത. എൻ ഐ എക്ക് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കണ്ണൂരിൽ നിന്ന് അറസ്റ്റും ചെയ്യുന്നത്. അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ നാൾവഴികൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിനാണ് thodupuzha newmancollege അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈപ്പത്തി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ വെട്ടിമാറ്റിയത്. രണ്ടായിരത്തി പത്ത് മാർച്ച് ഇരുപത്തിമൂന്നിന് നടന്ന രണ്ടാം semester B com Malayalam internal പരീക്ഷയുടെ ചോദ്യപേപ്പറിലെ പതിനൊന്നാം നമ്പർ ചോദ്യത്തിൽ നിന്നാണ് സംഭവങ്ങളുടെ തുടക്കം തുടങ്ങുന്നത്. ടി ജെ ജോസഫ് തയ്യാറാക്കിയ ചോദ്യപേപ്പറിൽ ചോദ്യം പ്രവാചകനെ നിന്ദിക്കുന്നതാണെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. പി ടി കുഞ്ഞഹമ്മദ് എഴുതിയ തിരക്കഥയിലെ രീതിശാസ്ത്രം എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഭ്രാന്തനും ദൈവവുമായുള്ള സംഭാഷണമായിരുന്നു ചോദ്യം. വിഷയം വിവാദമായതോടെ വിവിധ സംഘടനകൾ കോളേജിനെതിരെ പ്രതിഷേധം ആരംഭിച്ചു. ഒരു പത്രത്തിൽ വന്ന വാർത്തയായിരുന്നു വിവാദത്തിന് തീ കൊളുത്തിയത്. കോളേജ് ടി ജെ ജോസഫിനെ തള്ളിപ്പറഞ്ഞതോടെ അദ്ദേഹം ഒളിവിൽ പോയി. കോളേജിൽ നിന്ന് പ്രൊഫസറെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ കോളേജ് അധികൃതർ പരസ്യമായി അദ്ദേഹത്തോട് മാപ്പ് പറയുകയും ചെയ്തു. വിഷയത്തിൽ മതനിന്ദ കുറ്റപ്പെടുത്തി ടി ജെ ജോസഫിനെതിരെ പോലീസ് സ്വമേധയാ അങ്ങനെ കേസും എടുത്തു. ജോസഫ് ഒളിവിൽ പോയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഇരുപത്തിരണ്ടുകാരനായ മകനെ പോലീസ് കസ്റ്റഡിയിലും എടുത്ത്. തന്റെ മകനും കുടുംബത്തിനും നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചതോടെ ആറ് ദിവസത്തിന് ശേഷം അദ്ദേഹം പോലീസിന് മുന്നിൽ കീഴടങ്ങി ജയിലിലുമായി. രണ്ടാഴ്ചയോളം ജയിലിൽ കഴിഞ്ഞ ശേഷം ജാമ്യം നേടി പുറത്തിറങ്ങിയ ജോസഫിനെ തേടി പലതവണ അക്രമികൾ വന്നിരുന്നു.
ജൂലൈ നാലിന് അമ്മയോടൊപ്പം മൂവാറ്റുപുഴയിലെ പള്ളിയിൽ പോയി മടങ്ങി വരികയായിരുന്ന ടി ജെ ജോസഫിന് നേരെ വീടിന് അടുത്ത് വെച്ചാണ് ആക്രമണം ഉണ്ടാകുന്നത്. മിനി വാനിലെത്തിയ ഒരു സംഘം വഴിയിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ആറംഗ സംഘത്തിൽ ഒരാൾ കോടാലി ഉപയോഗിച്ച് കാറിന്റെ ചില്ല് തകർത്തു. കാറിന്റെ വാതിലിനുള്ളിൽ നിന്ന് പ്രൊഫസറെ റോഡിലൂടെ വലിച്ചിഴച്ചു. കൈകളിലും കാലുകളിലും ആഞ്ഞു വെട്ടി. ഇടത് കൈപ്പത്തി പൂർണ്ണമായും വെട്ടിമാറ്റുകയും വലതു കൈക്ക് സാരമായി വെട്ടേൽക്കുകയും ചെയ്തു. ഒരു മാസത്തിന് ശേഷം ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തിയ ജോസഫിനെ ന്യൂമാൻ കോളേജിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇതിനെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടായി. അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്തുന്നതിനായി അധ്യാപകർ പിരിവുകളും സംഘടിപ്പിച്ചു. പുറത്താക്കലിനെതിരെ കോളേജിന് മുന്നിൽ സത്യാഗ്രഹവും ഇരുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി എടുത്ത വിദ്യാഭ്യാസ ലോൺ ഉൾപ്പെടെ കുടുംബം അങ്ങനെ കടക്കെണിയിലും ആവുകയും ചെയ്തു. തുടർച്ചയായ പ്രതിസന്ധികൾക്ക് പിന്നാലെ അദ്ദേഹത്തിന്റെ ഭാര്യ സലോമി വിഷാദ രോഗത്തിനും അടിമപ്പെട്ടു. രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ സലോമി ആത്മഹത്യ ചെയ്തത് ജനരോഷത്തിനും കാരണമായി. വിരമിക്കാൻ മൂന്ന് ദിവസം ബാക്കി നിൽക്കെയാണ് കോളേജ് ടി ജെ ജോസഫിനെ തിരിച്ചു വിളിച്ചത്. പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് അദ്ദേഹം അർഹനാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. അക്രമവുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയൊന്ന് പേരെയാണ് പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തത്. ആദ്യം കേരള പോലീസ് അന്വേഷിച്ച കേസിൽ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഒമ്പതിനാണ് ദേശീയ അന്വേഷണ ഏജൻസി കേസ് ഏറ്റെടുത്തത്. വിചാരണ പൂർത്തിയാക്കി കൊച്ചിയിലെ എൻ ഐ എ കോടതി രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മുപ്പതിന് ആദ്യഘട്ട വിധി പറയുകയും ചെയ്തു. സംഭവത്തിൽ പതിമൂന്ന് പേരെയാണ് കോടതി ശിക്ഷിച്ചത്. ഇതിൽ പത്ത് പേരെ എട്ട് വർഷത്തെ തടവിന് വിധിക്കുകയും ചെയ്തു. പന്ത്രണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിമൂന്നിന് രണ്ടാം ഘട്ട വിധിയും വന്നു. കേസിൽ ആദ്യ മൂന്ന് പ്രതികൾക്ക് ജീവപര്യന്തം തടവും പിഴയും. രണ്ടാം പ്രതി സജിൽ, മൂന്നാം പ്രതി ആലുവ നാസർ, അഞ്ചാം പ്രതി നജീബ് എന്നിവർക്കാണ് പ്രത്യേക എൻ ഐ എ കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. വിവിധ വകുപ്പുകളിലുള്ള ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്നും എൻ ഐ എ കോടതി ജഡ്ജി അനിൽ ഭാസ്കർ വിധിയിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേപോലെ രണ്ടാം പ്രതി സജൽ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ആളാണ് എന്നും കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ മറ്റ് പ്രതികളായ നൌഷാദ്, മൊയ്തീൻ, കുഞ്ഞയൂബ് എന്നിവർക്ക് മൂന്ന് വർഷം തടവിനും കോടതി വിധിച്ചു. അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ രണ്ടാം ഘട്ട വിചാരണ നേരിട്ട ആറ് പ്രതികൾക്കാണ് ശിക്ഷ വിധിച്ചത്. ഒമ്പത്, പതിനൊന്ന്, പന്ത്രണ്ട് പ്രതികൾ മൂന്ന് വർഷത്തിൽ താഴെ ശിക്ഷ ആയതിനാൽ വിധി നടപ്പാക്കുന്നതിന് ഒരു മാസത്തേക്ക് സ്റ്റേയും അനുവദിക്കുകയും ചെയ്തു. ആദ്യ മൂന്ന് പ്രതികൾ വിവിധ വകുപ്പുകളിൽ രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം പിഴ ഒടുക്കണം. പ്രതികളുടെ പിഴ സംഖ്യയിൽ നിന്ന് പ്രൊഫസർ ടി ജെ ജോസഫിന് നാല് ലക്ഷം രൂപ നഷ്ടപരിഹാരവും നൽകണം. അവസാനം മൂന്ന് പ്രതികൾ ഇരുപതിനായിരം രൂപ പിഴ ഒടുക്കണമെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. സംഭവം നിന്ന് പന്ത്രണ്ട് വർഷത്തിന് ശേഷമായിരുന്നു രണ്ടാം ഘട്ട വിചാരണ പൂർത്തിയാക്കി പ്രതികൾക്കുള്ള ശിക്ഷ വിധിക്കുന്നത്. ആദ്യഘട്ട വിചാരണ നേരിട്ട മുപ്പത്തിയൊന്ന് പേരിൽ പതിമൂന്ന് പേരെ നേരത്തെ കോടതി ശിക്ഷിക്കുകയും പതിനെട്ട് പേരെ വെറുതെ വിടുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്പോഴും കേസിലെ മുഖ്യപ്രതിയെ പിടികൂടാൻ പോലീസിന് സാധിച്ചില്ല എന്നതാണ്. പതിമൂന്ന് വർഷക്കാലം പ്രതി ഒളിവിൽ തന്നെ തുടർന്നു. അധ്യാപകനെ ആക്രമിക്കാൻ ഉപയോഗിച്ച കോടാലിയുമായിട്ടായിരുന്നു സവാദ് കടന്നു കളഞ്ഞത്. ഈ ആയുധം ഇതുവരെ കണ്ടെത്താനും ആയിട്ടില്ല. എന്നാൽ നാളുകൾക്കിപ്പുറം പ്രതിയെ എൻ ഐ എ കണ്ണൂരിൽ നിന്ന് പിടികൂടിയിരിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്.
കൈവെട്ട് കേസിലെ പ്രതികളെ ശിക്ഷിച്ച കോടതി നടപടിയിൽ പ്രതികരിച്ച് അന്ന് ടി ജെ ജോസഫ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഒരു പൗരൻ എന്ന നിലയിൽ തനിക്ക് ഈ കേസിൽ സാക്ഷി പറയുക എന്ന ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. അത് താൻ നിറവേറ്റിയെന്നും പ്രതികൾക്ക് ഏത് ശിക്ഷ കിട്ടിയാലും അത് തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും മുഖ്യപ്രതിയെ കണ്ടെത്തിയത് കണ്ണൂരിൽ നിന്നായതുകൊണ്ട് തന്നെ പല ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇയാൾ ഇത്രയും നാൾ കേരളത്തിൽ തന്നെ ആയിരുന്നു ഒളിവിൽ കഴിഞ്ഞിരുന്നതെന്ന ചോദ്യങ്ങളൊക്കെ ഇവിടെ ഉയരുകയും ചെയ്യുന്നുണ്ട്. ബാംഗ്ലൂരിലും നേപ്പാളിലും സവാദ് ഒളിവിൽ കഴിഞ്ഞിരുന്ന വിവരങ്ങൾ മുമ്പ് വന്നിരുന്നു. എന്നാൽ പ്രതി ആരോടും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടില്ല എന്നും സവാദിനെ കുറിച്ചുള്ള പല അഭ്യൂഹങ്ങളും അങ്ങനെ വന്നുപോയിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പല രാജ്യങ്ങളിലേക്ക് അന്വേഷണം വ്യാപിച്ചിട്ടും പ്രതിയെ പിടികൂടിയത് കണ്ണൂരിലെ മട്ടന്നൂരിൽ നിന്നാണ്. സവാദിനെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇനിയുള്ള നിർണായകമായ കേസിന് വിധി എന്തായിരിക്കുമെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നാളുകളായി കേരളം കാത്തിരുന്ന പ്രതിയെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇയാളെ ഇത്രയും നാൾ ആരാണ് ഇയാളെ പോലീസിൽ നിന്ന് സംരക്ഷിച്ചതെന്നും ഏജൻസികളിൽ നിന്ന് സംരക്ഷിച്ചതെന്നൊക്കെയുള്ള ഒട്ടനവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉയർന്നു വരികയും ചെയ്യുന്നത്.